വളരെ സങ്കടത്തോടെ തന്നെ diya krishna കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഒരു വാർത്തയായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ദിയയുടെ മകൻ ഓമിക്ക് ചെറിയൊരു അസുഖം ബാധിച്ചു എന്നത്. എന്നാൽ എന്താണ് കാര്യമെന്ന് ആരും തന്നെ ഇതുവരെയും അറിയിച്ചിട്ടില്ല. ഉത്രാട ദിവസം, അതായത് 4-ാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയുമാണ് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കയ്യിൽ മുഴുവൻ തന്നെ ബാൻഡേജ് കൊണ്ട് കെട്ടിവെച്ചിരിക്കുകയായിരുന്നു. എന്താണ് സംഭവമെന്ന് അറിയില്ലെങ്കിലും ഉടൻ തന്നെ diya അത് പങ്കുവെക്കുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയാം. ഇന്നലെ സെപ്റ്റംബർ 5-ാം തീയതി അശ്വിൻ്റെയും ദിയയുടെയും ഒന്നാം വിവാഹ വാർഷികം. ഓമിക്കുഞ്ഞിന് 2 മാസം തികയുന്നു. തിരുവോണ ദിവസം. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ദിവസം തന്നെ ഇവർക്കത് ആഘോഷിക്കാൻ പറ്റിയില്ല. മനസ്സറിഞ്ഞത് നിൽക്കാൻ സാധിച്ചില്ല. കുഞ്ഞ് ആശുപത്രിയിൽ ഇരിക്കുമ്പോൾ അതൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്നതാണ് ആ മാനസികാവസ്ഥ. എന്നാൽ diya അത് തുറന്നു പറയുന്നുണ്ട്. മറ്റാരും കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അശ്വിനും ഇതുവരെ കാര്യം എന്താണെന്ന് ആരെയും അറിയിച്ചിട്ടില്ല. diya മാത്രമാണ് എൻ്റെ കുഞ്ഞിന് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞെത്തിയത്. കുഞ്ഞിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും സെപ്റ്റംബർ 5-ന് കാണിക്കുമെന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് തന്നെ എല്ലാവരും അത് പ്രതീക്ഷിച്ചിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് കാണാൻ കാത്തിരിക്കുകയായിരുന്നു എന്നുകൂടി പറയുന്നുണ്ട്. അത് വരാതെ ആയപ്പോൾ പ്രേക്ഷകർക്ക് നിരാശയായി. പിന്നാലെയാണ് ഈ സ്റ്റോറിയും എല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതോടെ തന്നെ ചോദ്യങ്ങളെല്ലാം നിന്നു. ഇപ്പോൾ കുഞ്ഞിന് എങ്ങനെയെങ്കിലും വേഗം അസുഖം മാറണമെന്ന് മാത്രമാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. കൈ കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കയ്യിൽ എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. നീഡിൽ കുത്താൻ വേണ്ടി കയ്യിൽ കെട്ടിവെച്ചിരിക്കുന്നതാണോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ ദിയയോ ദിയയെ സംബന്ധിച്ച് അടുത്തുള്ള ആരും തന്നെ ഇതിന് മറുപടി നൽകിയിട്ടില്ല. അഹാനയും സിന്ധുവും ഒന്നും സംഭവിക്കാത്തതുപോലെ ഓണം റീലുകളെല്ലാം പങ്കുവെക്കുന്നുമുണ്ട്. കുഞ്ഞിൻ്റെ അടുത്ത് അപ്പോൾ ഇവരിയ്ക്കുകയല്ലേ എന്ന് ചോദിക്കുന്നുമുണ്ട് എല്ലാവരും. ആശുപത്രിയിൽ 3:30യോടെയായിരുന്നു കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്തത്. ഒട്ടും വയ്യാതായതോടെയാണ് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയതെന്ന് പറയുന്നു. ഇടയ്ക്ക് ഒരു ജലദോഷം വന്നപ്പോൾ പോലും കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർ ഇനി വന്നാൽ ഞാൻ വഴക്ക് പറയുമെന്നും കുഞ്ഞിനെ എപ്പോഴും ഇങ്ങനെ ആശുപത്രിയിൽ കൊണ്ടുവരരുതെന്നും താക്കീത് തന്നതായി diya പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞത് പ്രകാരമാണ് ആശുപത്രിയിൽ കൊണ്ടുപോയതെന്ന് ഉറപ്പാണ്. കാരണം നേരത്തെയും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും ഓരോ രീതിയിലുള്ള വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നത്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ ഓരോന്നോരോന്നും പങ്കുവെക്കുന്നത് പോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നത്. ആരാധകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പേജുകളും വളരെയധികം തന്നെ ശ്രദ്ധേയമായി മാറുന്നുണ്ട്. അതിനിടയിലാണ് ഓമിക്കുട്ടൻ ഇത് സംഭവിച്ചത്. ഓമിക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചെത്തുന്നവരൊക്കെ തന്നെയും ഇപ്പോൾ ഞെട്ടലോടെയാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. എന്ത് സംഭവിച്ചു എന്ന് ഉടൻ പറയണേ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.